ആസ്ട്രോ പയ്യന്നൂർ അറിവരങ്ങ് സംഘടിപ്പിച്ചു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ വാനനിരീക്ഷണ കേന്ദ്രം ആസ്ട്രോയുടെ ആഭിമുഖ്യത്തിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് അറിവരങ്ങ് സംഘടിപ്പിച്ചു. ഇ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കായി ഒരു പരിപാടി സംഘടിപ്പിക്കുകയും അതോടൊപ്പം ഈ സ്ഥാപനത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി, അവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിരവധി സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ലഭ്യമായിട്ടുള്ള ഉപകരണങ്ങളുടെ ഏറ്റുവാങ്ങലും ഒക്കെ നടത്തുന്ന ഈ ഒരു ചടങ്ങ് എന്തുകൊണ്ടും ഏറെ അനുകരണീയമായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് തോന്നുകയാണ്.
വിക്രം സാരാഭായി സ്പേസ് സെന്ററിലെ Society for Polymer Science India സംഭാവന നൽകിയ laptop, T V, D L P projector, speaker തുടങ്ങിയ ഉപകരണങ്ങൾ പി എസ് സി എഞ്ചിനീയർ ശ്രീജിത്തിൽ നിന്നും പയ്യന്നൂർ റൂറൽ ബാങ്ക് നൽകിയ C C T V bank president K K ഗംഗാധരനിൽ നിന്നും ആസ്ട്രോ ഡയറക്ടർ വെള്ളൂർ ഗംഗാധരൻ മാസ്റ്റർ ഏറ്റുവാങ്ങി.
ചാന്ദ്രദിനം നമ്മുടെ ശാസ്ത്രത്തിൻ്റെ പുരോഗതി എത്രത്തോളം വളർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ചാന്ദ്രദിനം നമ്മൾ ആഘോഷിക്കുന്നത്. മനുഷ്യൻ തന്റെ കാലുകുത്തിയതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്ന ദിനം കൂടിയായിട്ട്
വിദേശ സർവകലാശാലകളിൽ നിന്നും വൈദ്യശാസ്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കിയ ഡോക്ടർ കാർത്തിക ജി, ഡോക്ടർ രാഹുൽ ഡി എന്നിവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
ഈ ദിനം നമ്മൾ കൊണ്ടാടുകയാണ്. ഈ ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയേണ്ടത്, ശാസ്ത്ര പുരോഗതിയുടെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും നിരവധിയായിട്ടുള്ള അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തുടച്ചു നീക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്.
I S R O retired senior scientist V P Balagangadharan, Sreejith Pavoor Narayanan, K K Gangadharan, Vellur Gangadharan, Karthika G എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് ആർ മുരളി സ്വാഗതവും പി വി വിജയൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ക്വിസ് മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ജി എച്ച് എസ് എസ് അഞ്ചരക്കണ്ടിയിലെ ഷിയോൺ ടീക്കും രണ്ടാം സ്ഥാനം ജി എച്ച് എസ് എസ് മാത്തിലെ പാർവൺ ഉണ്ണികൃഷ്ണനും യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം വെള്ളൂർ യു പിയിലെ ശ്രീനന്ദ എം, രണ്ടാം സ്ഥാനം പാട്ടിയമ്മ യു പി സ്കൂളിലെ അമയ സിത എ വിയും കരസ്ഥമാക്കി. ജൂലൈ ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ് തീയതികളിൽ G H S Peringome, G S S മാത്തിൽ, H S S Kaikottukadavu, G S S S Udinur എന്നീ സ്കൂളുകളിൽ നിന്നും വീഡിയോ പ്രദർശനം, വിദഗ്ധരുടെ ക്ലാസുകൾ എന്നിവ ഉൾക്കൊള്ളിച്ച് സെലോറിയം നടക്കും. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.